നമസ്കാരം, ഞാൻ Karthas Ayurvedic Wellness സെൻറ്ററിൽ നിന്നും Doctor Arathy. ഞാൻ ഇന്ന് മൈഗ്രെയിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. Migraine എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യം ഒരു തലവേദന, അത് നമ്മുടെ തലയിൽ എന്തോ പ്രശ്നം കൊണ്ടാണ് സംഭവിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ശരിക്കും Migraine നിങ്ങൾ കൂടുതലായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാലറിയാം. നമ്മൾ ഇത് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു Migraine അറ്റാക്ക് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടത് സുഖമാകണമെങ്കിൽ, അവർക്ക് ആ എപ്പിസോഡ് നിൽക്കണമെങ്കിൽ അവർ നന്നായിട്ട് ഛർദ്ദിച്ച് പോകണം. വയറ്റിലൊക്കെ ഉള്ള കുറേ കണ്ടൻസ് പോയി കഴിയുമ്പോഴായിരിക്കും അവർക്കൊരു ആശ്വാസം കിട്ടുക. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഇത് വയറുമായിട്ടും കൂടി റിലേറ്റഡ് ആണ് എന്ന് മനസ്സിലാവുമല്ലോ. പലരും ആ രീതി ചിന്തിക്കാറില്ല. തലവേദനയും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടുതലായിട്ട് തലയിൽ അനുഭവിക്കുന്നതുകൊണ്ട് എപ്പോഴും ശ്രദ്ധ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് തലയിലായിരിക്കും. പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിച്ച് ചെയ്താൽ ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് ഈ രോഗം മാറ്റാൻ പറ്റുകയില്ല. ശരിക്കും ഇതിൻ്റെ റൂട്ട് കോസ് അല്ലെങ്കിൽ മൂലകാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലാണ് വരുന്നത്. അതിൽ വയറ്, ഇൻറ്റസ്റ്റൈൻ എല്ലാം ഉൾപ്പെടും. വെറുതെ ഛർദ്ദിച്ച് പോവുകയല്ല, അതിൻ്റെയൊക്കെ ഒരു ഡിസ്റ്റർബൻസ്, മൊത്തത്തിൽ നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഡിസ്റ്റർബൻസിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും വരുന്നത്. അത് നമ്മൾക്ക് ശരീ തലയിലേക്ക് അതിൻ്റെ ഒരു കൂടുതൽ ഇമ്പാക്റ്റ് വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ സെൻസറി ഓർഗൻസ് എല്ലാം തലയിലായതുകൊണ്ട് അത് കൂടുതലായിട്ട് അനുഭവിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഫുൾ ബോഡിയിൽ വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ Migraine ശരിക്കും ആയുർവേദത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കൂടെ അതിനുള്ള കാരണങ്ങൾ കൂടി മാറ്റണം. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കും അത് വന്നിരിക്കുന്നത്. അത് മാറ്റിയാൽ തീർച്ചയായിട്ടും ഈ Migraine തിരിച്ചു വരികയില്ല. ഇനി Migraine അറ്റാക്ക് വരുമ്പോൾ ഒരു വ്യക്തിയുടെ ശരീരത്തിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് അയാളുടെ ബ്ലഡ് വെസൽ, പ്രത്യേകിച്ച് തലയിലേക്കുള്ള ബ്ലഡ് വെസൽ ചുരുങ്ങിപ്പോകുന്നു, കൺസ്ട്രിക്റ്റ് ആകുന്നു. പിന്നെ അയാളുടെ ശരീരത്ത് ഹിസ്റ്റമീൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥത്തിൻ്റെ അളവ് വളരെയധികം കൂടുന്നു. പലർക്കും ഹിസ്റ്റമീൻ അറിയായിരിക്കും. അലർജി അറ്റാക്ക് വരുമ്പോഴും ഒക്കെ ഹിസ്റ്റമീൻ കൂടിയത് കൊണ്ടാണത് വരുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തൊരിത് നമ്മുടെ നെർവിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡീപ്പായിട്ട് നോക്കാം, ഇതെങ്ങനെ സംഭവിക്കുന്നു. ആദ്യം നമ്മുടെ ശരീരത്ത് ഹിസ്റ്റമീൻ്റെ റോള് നോക്കണം. ഹിസ്റ്റമീൻ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ദോഷം ചെയ്യുന്ന ഒരു സാധനമല്ല. അലർജിയിൽ ഹിസ്റ്റമീൻ കൂടുന്നു, അതുകൊണ്ട് ആൻറ്റി ഹിസ്റ്റമീൻ കഴിക്കുന്നു. അതിനർത്ഥം അതൊരു ദോഷം ഉള്ള പദാർത്ഥമാണെന്നല്ല. എന്തുകൊണ്ടാണ് ശരീരം അത്രയും ഹിസ്റ്റമീൻ അവിടെ ഉണ്ടാക്കിയത് എന്നാണ് ചിന്തിക്കേണ്ടത്. ശരീരത്തിൽ ഹിസ്റ്റമീൻ എന്ന് പറയുന്നത് നോർമലായിട്ടുള്ള ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് നടത്തുന്നൊരു സാധനം മാത്രമാണ്. അപ്പം ഹിസ്റ്റമീൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് ഗ്യാസ്ട്രിക് ജ്യൂസസിന് സെക്രീറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നമുക്ക് അഡ്രിനൽ ഗ്ലാൻഡിനെ ഉത്തേജിപ്പിക്കാൻ, അഡ്രിനാലിൻ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നു. അത് നമ്മുടെ ഒരു മൂഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ചസിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബ്ലഡ് കാപ്പിലറീസ്, കാപ്പിലറീസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ രക്തക്കുഴലാണ്, അതിൻ്റെ പെർമിയബിലിറ്റി കൂട്ടാനായിട്ട് ഇത് സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ വാസോ ഡൈലേഷൻ എന്ന് പറയും, അതായത് വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹിസ്റ്റമീനുണ്ട്. പിന്നെ ഒരു നമ്മുടെ ലങ്സിൻ്റെ ഒരു കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നോർമൽ ഫങ്ഷൻ. അപ്പോൾ ശരീര ഈ ഫങ്ഷനുകളിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി വരുമ്പോൾ ആണ് ഹിസ്റ്റമിൻ കൂടുതലായിട്ട് ഉണ്ടാക്കേണ്ടി വരുന്നത്. അതായത് നോർമൽ ഹിസ്റ്റമിൻ ലെവലിൽ ഈ ഫങ്ഷൻസ് നടന്നു പോകുന്ന പോകുന്നില്ല എങ്കിൽ ശരീരം എന്ത് ചെയ്യും? കൂടുതലായിട്ട് ഹിസ്റ്റമിനെ പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് ഈ ഫങ്ഷനെ നോർമലാക്കും. അങ്ങനെയാണ് ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും, ഒരു ഹിസ്റ്റമിൻ മാത്രമല്ല എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്. നമ്മൾ ഇപ്പോൾ പല അസുഖങ്ങൾക്കും ചിന്തിക്കുന്നത്, ഇപ്പം ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടി. കൊളസ്ട്രോൾ കൂടിയതല്ല അവിടെ പ്രശ്നം. എന്തുകൊണ്ട് അത്രയും കൊളസ്ട്രോൾ? കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ശരീരം ഹീൽ ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു പദാർത്ഥമാണ്. ഒരിക്കലും കൊളസ്ട്രോൾ ശരീരത്തിന് ദോഷമല്ല. എന്തുകൊണ്ടാണ് ശരീരത്തിന് അത്രയും ഉൽപ്പാദിപ്പിക്കേണ്ടി വന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശരീരത്തിൽ ഡാമേജുകൾ ഉണ്ടാകുമ്പോഴാണ് കൊളസ്ട്രോളിൻ്റെ ആവശ്യം. അതായത് കൊളസ്ട്രോൾ കൂടിയാൽ അതിനർത്ഥം നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ ഡാമേജുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഹിസ്റ്റമിൻ്റെ പ്രവർത്തനവും. അപ്പോൾ നമ്മൾ ചികിത്സിക്കാനായിട്ട് വേഗം ചെയ്യുന്നത് എളുപ്പം റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റി ഹിസ്റ്റമീൻ എടുക്കുന്നു. ആൻറ്റി ഹിസ്റ്റമീൻ എടുക്കുമ്പോൾ ആ ഹിസ്റ്റമീൻ്റെ ഫങ്ഷൻസ് എല്ലാം അവിടെ നിന്ന് പോവുകയാണ്. ഒരിക്കലും ശരീരം അത് ഉണ്ടാക്കിയതിൻ്റെ റിസൾട്ട് ശരീരത്തിന് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ടെമ്പററി റിലീഫ് കിട്ടും. പിറ്റേ ദിവസം നിങ്ങൾക്ക് ഇതേ പ്രശ്നം പൊങ്ങി വരും. അപ്പോൾ അലർജിയിലൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യം ഇതാണ്. നിങ്ങൾ ഒരു ദിവസം ഗുളിക എടുത്താൽ നിങ്ങൾക്ക് അന്ന് രോഗമില്ല, പിറ്റേ ദിവസം ആ രോഗം തിരിച്ചു വരുന്നു. ശരീരം അത് വീണ്ടും ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ മൂലകാരണം മാറ്റണം. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂടുമ്പോൾ, ഇൻഫ്ലമേഷൻ എന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ചാൽ ശരീരത്തിൽ സെൽ ഡാമേജുകൾ ഉള്ളതുകൊണ്ടാണ് നീർക്കെട്ടെന്ന് നമ്മൾ സാധാരണമായിട്ട് പറയുന്നത്. ഈ ഇൻഫ്ലമേഷൻ കൂടുമ്പോൾ ശരീരത്ത് ദോഷകരമായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ ഉണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മുടെ ഈ ബ്ലഡ് വെസൽസിൽ, ഈ പ്രത്യേകിച്ച് ഈ കാപ്പിലറീസിൽ ഇൻഫ്ലമേഷൻ വന്നാൽ ഇതിന് പൂർണ്ണമായിട്ട് ഇതിന് പ്രവർത്തിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തെ ബ്ലഡിന് ന്യൂട്രിയൻസ്, ബ്ലഡിൻ്റെ ഓക്സിജനും എല്ലാം ഈ കാപ്പിലറീസ് വഴിയാണ് ഒരു സെല്ലിലേക്ക് എത്തുന്നത്. ഈ പ്രവർത്തനം തടസ്സപ്പെടും. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാ സാധനങ്ങളും ഓക്സിജൻ ഉൾപ്പെടെ സെല്ലിലേക്ക് എത്താണ്ട് വരും. ആ സമയത്ത് അവിടെ ഒരു ബ്ലോക്കേജ് കണ്ടെത്തുമ്പോൾ ശരീരം ഹിസ്റ്റമിനെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. പിന്നെ അടുത്തത് ഗ്യാസ്ട്രിക് സെക്രീഷൻസ്, അതായത് വയറ്റിലെ എല്ലാ സ്റ്റൊമക്ക് ആസിഡ് ഒക്കെ കുറയുന്ന ഒരു ഇത് പ്രവണത കണ്ടാൽ വീണ്ടും ഹിസ്റ്റമീനെ കൂടുതലുണ്ടാക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഈ സെക്രീഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഓരോരോ കാരണങ്ങൾ ഈ ഹിസ്റ്റമീനെ കൂടുതലുണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഹിസ്റ്റമീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബ്ലഡ് വെസലിനെ വികസിപ്പിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് അത് വേണ്ടി വന്നത്? നിങ്ങളുടെ ബ്ലഡ് വെസൽ ചുരുങ്ങിപ്പോയി, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഹെഡേക്ക് വരുന്നത്. ആ സമയത്ത് ഇതിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഹിസ്റ്റമീൻ ഉണ്ടാക്കിയത്. പിന്നെ ഹിസ്റ്റമീൻ എന്ന് പറയുന്നത് നമ്മുടെ തേഴ്സ്റ്റിൻ്റെ ഒരു ഫങ്ഷൻ, അതായത് ഒരു സെല്ലിൽ ഡീഹൈഡ്രേഷൻ വന്നെന്നിരിക്കട്ടെ, സെൽ ഡീഹൈഡ്രേറ്റഡ് ആവുന്ന സെല്ലിൻ്റെ പുറത്തുമുള്ള പുറത്തുള്ള സിസ്റ്റം, പ്രത്യേകിച്ച് ലിംഫാറ്റിക് സിസ്റ്റവും, അതായത് സെല്ലിന് ന്യൂട്രിയൻസ് കൊടുക്കേണ്ട സിസ്റ്റമാണത്. നമ്മുടെ സെല്ലിൻ്റെ ഉള്ളിലേക്ക് ന്യൂട്രിയൻസ് പോകാൻ വേണ്ടിയിട്ട് സെല്ലിൻ്റെ പുറമെ ഒരു ലെയറുണ്ട്. ആ ലെയറിൽ ഇൻഡസ്ട്രീഷ്യൽ ഫ്ലൂയിഡ് എന്ന് പറയും. ഈ ലെയറിലാണ് എല്ലാ തരം ന്യൂട്രിയൻസും ബോഡി സ്റ്റോർ ചെയ്യുന്നത്. ഈ ഇൻഡസ്ട്രീഷ്യൽ ഫ്ലൂയിഡ് കൺജസ്റ്റഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം കൺജസ്റ്റഡ് ആകുമ്പോൾ സെല്ലിന് വേണ്ട സാധനങ്ങൾ ഉള്ളിലേക്ക് പോവുകയില്ല. ആ സമയത്ത് സെല്ലൊരു ഡീഹൈഡ്രേറ്റഡ് അവസ്ഥയിലായിരിക്കും. അങ്ങനെയാണ് സെൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടാകുന്നത്. അത് വെറുതെ വെള്ളവുമായിട്ട് മാത്രം റിലേറ്റഡ് അല്ല, നമ്മൾ വെള്ളം കുടിക്കാത്തതുകൊണ്ടല്ല സെല്ലിൻ്റെ ഡീജന ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നത്. വെള്ളം ഒരു ഘടകം മാത്രമാണ്. നമ്മൾ കൂടുതലായിട്ട് ഇമ്പ്യൂരിറ്റീസ് ശരീരത്തിലേക്ക് ഇടുമ്പോൾ നമ്മുടെ ബ്ലഡിൻ്റെയും ഈ പ്ലാസ്മയുടെയും ഈ ലിംഫാറ്റിക് സിസ്റ്റം ലിംഫ് ഫ്ലൂയിഡ്സിൻ്റെ എല്ലാം തിക്നെസ് കൂടുകയും ഫ്രീ ആയിട്ട് ഇതിന് കമ്മ്യൂണിക്കേഷൻ നടക്കില്ല സെല്ലും പുറത്തുള്ള സബ്സ്റ്റൻസുമായിട്ട്. ആ സമയത്ത് ബോഡി കൊടുക്കുന്ന ഒരു അലാം സിഗ്നലാണ് ഈ സെൽ സെൽ ഡീഹൈഡ്രേറ്റഡ് ആയി എന്നുള്ളത്. അപ്പോൾ ശരീരം ബ്രെയിനിൽ ഈ ഹിസ്റ്റമീനെ പ്രൊഡ്യൂസ് ചെയ്തിട്ട്, സോറി ബ്രെയിനിൽ ബ്രെയിൻ എന്ത് ചെയ്യും, ഹിസ്റ്റമീനെ പ്രൊഡ്യൂസ് ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തേഴ്സ്റ്റ്, ഫുഡ് അതിൻ്റെയൊക്കെ സെൻറ്ററിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതലായിട്ട് സെൽ ഡീഹൈഡ്രേഷൻ ഉണ്ടായാൽ കൂടുതലായിട്ട് ബോഡി ഹിസ്റ്റമീൻ ഉണ്ടാക്കും. എന്തിനാന്ന് വെച്ചാൽ കൂടുതലായിട്ട് നമ്മൾക്ക് ദാഹം ഉണ്ടാകാനും കൂടുതൽ വെള്ളം കുടിക്കാനും നമുക്ക് ബോ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പല രോഗങ്ങളുടെ ഒരു പ്രധാന കോ റീസണാണ് ഈ സെൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഹിസ്റ്റമീൻ ശരീരത്ത് കൂടുന്നത്. ഒരു മൈഗ്രെയിൻ്റെ കേസിൽ മാത്രമല്ല, ഒത്തിരി പ്രശ്നങ്ങൾ ഹിസ്റ്റമിൻ കൂടിയതായിട്ട് കാണാം. അലർജി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സെല്ലുകൾക്ക് ന്യൂട്രീഷൻ കിട്ടുന്നില്ല, അതിനർത്ഥം നമുക്കൊരു ബ്ലോക്ക്ഡ് ലിംഫാറ്റിക് സിസ്റ്റം ഉണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ ആഹാരവും തെറ്റായ ആഹാര രീതിയാണ്. ഇനി അടുത്ത നോക്കേണ്ടത് സെറിട്ടോണിൻ എന്ന് പറയുന്നൊരു ഹോർമോണാണ്. സെറിട്ടോണിൻ നമ്മുടെ ബ്രെയിനിൽ കുറയുമ്പോഴാണ് അടുത്ത മൈഗ്രെയിൻ്റെ ഒരു റീസൺ പറയുന്നത്. ഇനി സെറിട്ടോണിൻ നോക്കിയാൽ സെറിട്ടോണിൻ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഉണ്ടാകുന്നത് നമ്മുടെ ഇൻറ്റസ്റ്റൈനിലാണ്, ഗട്ടിലാണ് ഉണ്ടാകുന്നത്. ഒരിക്കലും ബ്രെയിനിലല്ല ഉണ്ടാകുന്നത്. വെറും അഞ്ച് ശതമാനമേ ഉള്ളൂ. അതും നമ്മുടെ ഗട്ടിൽ നിന്നും അവിടേക്ക് എത്തുന്ന സെറട്ടോണിനാണെന്നാണ് പുതിയ പഠനം പറയുന്നത്. അപ്പോൾ സെറട്ടോണിൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മൂഡ് ഹെൻ എൻഹാൻസിങ് ഹോർമോണാണ്. സെറട്ടോണിൻ കുറയുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ മുതലായ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെയും കോ റീസൺ കിടക്കുന്നത് നമ്മുടെ ഇൻഡസ്റ്റൈനിലാണ്. അപ്പം ഇൻഡസ്റ്റൈനിൽ ഇൻഫ്ലമേഷൻ വരുമ്പോൾ, ഇൻഫ്ലമേഷൻ വരുന്നത് സെൽ ഡാമേജ് ഉള്ളപ്പോൾ, ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരുമ്പോൾ പ്രോപ്പറായിട്ട് സെറട്ടോണിൻ ഉണ്ടാവത്തില്ല. നിങ്ങൾ ഈ ഒന്നെങ്കിൽ Migraine അറ്റാക്കിലേക്ക് പോകും, അതിലും കൂടിയ സ്റ്റേജിൽ നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോകും. പിന്നെ മെയിനായിട്ട് മൈഗ്രെയിനിൽ എഫക്റ്റ് ചെയ്യുന്നത് വാഗസ് നെർവിനാണ്. വാഗസ് നെർവ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഫുൾ ബോഡിയിലേക്ക് പോകുന്ന ഒരു വളരെ വലിയൊരു നെർവാണ്. അത് ഗട്ടുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. വയറ്റിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇത് ബ്രെയിനിലേക്ക് സിഗ്നൽ കൊടുക്കുന്നത് വാഗസ് നെർവിലൂടെയാണ്. അപ്പോൾ ഈ ഒരു നമുക്ക് ഗട്ട് ബ്രെയിൻ ആക്സസ് ഉണ്ട്. അതായത് ഗട്ടും നമ്മുടെ ബ്രെയിനുമായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ നമ്മുടെ സ്റ്റൊമക്കിൽ കൂടുതലായിട്ട്, ഇൻറ്റസ്റ്റൈനിൽ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ കുറേ ഇൻഫ്ലമേ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് ഉണ്ട്. സൈറ്റോകൈൻസ് എന്ന് പറയുന്ന കുറച്ച് സാധനങ്ങൾ, ഇതും പലതരം പ്രശ്നങ്ങൾ ട്രിഗർ ചെയ്യുന്നതാണ്. അപ്പോൾ മൈഗ്രെയിനിൽ ഈ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് ബോഡിയിൽ ഭയങ്കരമായിട്ട് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെ റീസൺ നോക്കിയാലും നമ്മുടെ ഗട്ടിലാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഗട്ടിൽ പ്രശ്നം വരു വരണമെങ്കിൽ ഫുൾ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ പ്രശ്നം വരണം. ഒരിക്കലും ഇൻറ്റസ്റ്റൈന് മാത്രമായിട്ടൊരു പ്രശ്നം വരുന്നില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരം പ്രോപ്പർ അല്ലാതാകുമ്പോൾ അത് നമ്മുടെ ഓരോ സിസ്റ്റത്തെയും ബാധിച്ച് ബാധിച്ച് അതിൻ്റെ റെപ്രസെൻറ്റേഷൻ നമ്മുടെ ഹെഡിലോ അല്ലെങ്കിൽ മറ്റു ഭാഗത്തോ ആയിരിക്കും വരുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് Migraine എന്ന് പറയുന്ന രോഗം പൂർണ്ണമായിട്ട് മാറ്റണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആദ്യം മാറ്റുക. എന്നിട്ട് നല്ല രീതിയിൽ ചികിത്സ ചെയ്താൽ ഇത് മാറുകയും ചെയ്യും, തിരിച്ചു വരികയുമില്ല.